കുറച്ചു മുമ്പ് നമ്മുടെ ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ ഒരു വാർത്ത കണ്ടു. തമിഴ്നാട്ടിൽ അണ്ണാമലയ്ക്ക് BJP കേന്ദ്ര നേതൃത്വം ഒരവസരം കൂടി കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് തിരിച്ചടികളൊക്കെ ഉണ്ടായി. നരേന്ദ്രമോദി അവിടെ ക്യാമ്പ് ചെയ്ത് വലിയ രീതിയിലുള്ള പ്രചാരണമൊക്കെ നടത്തിയിട്ടും ഒരു സീറ്റ് പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല. അണ്ണാമലയ്ക്കും വിജയിക്കാനായിട്ട് സാധിച്ചില്ല. ഒരുപാട് തിരിച്ചടികളൊക്കെ ഉണ്ടായി. AIADMKയുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാകാൻ കാരണം അണ്ണാമലയാണ്. ഒറ്റയ്ക്ക് BJP അവിടെ നയിക്കാമെന്നായിരുന്നു അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ എല്ലാ പദ്ധതികളും പരാജയപ്പെട്ടു. എന്നിരുന്നാലും ഇപ്പോഴും ഈ തമിഴ്നാട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു BJP നേതാവെന്ന നിലയിലും ഏറ്റവും ആളുകളുടെ സപ്പോർട്ടുള്ള ആളെന്ന നിലയിലും അണ്ണാമലയ്ക്ക് ഒരവസരം കൂടി കൊടുക്കാനിപ്പോ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഈ മാധ്യമങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. സത്യത്തിൽ ഇവർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണോ ബോധമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ഇവരെവിടെ നോക്കിയാണിത് പറയുന്നതെന്നും അറിയില്ല. ഇനിയിപ്പോ കേന്ദ്ര നേതൃത്വം നേരിട്ട് മൊഴിഞ്ഞു കൊടുത്തതാണെന്നും അറിയില്ല. സത്യത്തിൽ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ഇവർ ഈ പറയുന്നത്. അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP കഴിഞ്ഞ തവണ തമിഴ്നാട്ടിൽ നേടിയത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ്. ഒരു സീറ്റ് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ BJP എവിടെ നിന്ന് എവിടെ വരെ എത്തി എന്നതാണ് ഏറ്റവും പ്രധാനം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ പോയ ഈ കാണുന്ന കണക്കുകൾ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനം തമിഴ്നാട്ടിൽ നേടിയത് DMK ആണ്, 26.9%. രണ്ടാമത് ADMK ആണ്, 20.4%. മൂന്നാമത് കോൺഗ്രസോ മറ്റൊരു പാർട്ടിയോ അല്ല, മറിച്ച് BJP ആണ്. 11.24% ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ. അതായത് ഇന്ന് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കക്ഷിയാണ് BJP എന്നത് വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്കിൽ ഇവിടെ കാണാം. തമിഴ്നാട്ടിൽ BJPക്ക് സീറ്റൊന്നും കിട്ടിയില്ല എന്നുള്ളത് ശരിയാണ്. ഇവിടെ ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകളും നമ്മൾ കാണണം. തമിഴ്നാട്ടില് communist party, Congress party, DMK, Indian Union Muslim League ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചാണ് മത്സരിച്ചത് ഇന്ത്യ മുന്നണിയായിട്ട്. അപ്പോ അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഒരു സീറ്റും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല BJPക്ക്. പക്ഷേ കോൺഗ്രസിനേക്കാൾ കൂടുതൽ വോട്ടിംഗ് ശതമാനം നേടിക്കൊണ്ട് ഒറ്റയ്ക്ക് 11.2% വോട്ട് BJPക്ക് അവിടെ നേടാൻ കഴിഞ്ഞു. അതായത് ADMKയുടെ സഹായമില്ലാതെ. അങ്ങനെ മൂന്നാമത്തെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് തമിഴ്നാട്ടില് BJP മാറിയത് അണ്ണാമലയുടെ പ്രവർത്തന ഫലമായിട്ടാണെന്ന് വിസ്മരിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ അണ്ണാമലയ്ക്ക് ഒരു അവസരം കൂടി എന്തോ ഔദാര്യമായി കൊടുത്തു എന്ന് പറയുന്നത്. ഇത് മനസ്സിലാകണമെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 അന്ന് നമുക്കറിയാം ഈ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ, ബലാക്കോട്ട് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. നരേന്ദ്രമോദി കുറെ കൂടി വളരെ തിളങ്ങി നിന്നൊരു സമയമാണ് 2019 എന്ന് പറയുന്നത്. കുറെ കൂടി ശോഭയോടെ നിന്ന സമയം. ആ തെരഞ്ഞെടുപ്പിൽ പോലും തമിഴ്നാട്ടിൽ BJPയുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്നറിയോ? വെറും 3.6%. അതും NDA ആയിട്ടാണ് മത്സരിച്ചത്. AIADMK ഒക്കെ തന്നെ അന്ന് ഈ BJPയുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവർക്ക് ഏകദേശം 1.94% വോട്ടിന്റെ കുറവ് വന്നു. 3.6% വോട്ട് മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ നേടാൻ കഴിഞ്ഞത്, അതും മുന്നണിയായിട്ട് മത്സരിച്ചിട്ട്. എന്നാൽ ഒറ്റയ്ക്ക് അണ്ണാമലയുടെ നേതൃത്വത്തിൽ മത്സരിച്ചപ്പോ BJPക്ക് അവിടെ 11.2% വോട്ട് ഉയർത്താൻ സാധിച്ചു. അത്രയേറെ മൂന്നാമത്തെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് മാറി. കോൺഗ്രസിനെയാണ് പുറകിലാക്കിയത്. അത്യാവശ്യം നല്ല അടിത്തറ കോൺഗ്രസിന് എക്കാലവുമുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് തമിഴ്നാട്. അവിടെ കോൺഗ്രസിനെ പുറകിലാക്കിയെങ്കിൽ അതൊരു ചെറിയ വിജയമല്ല. ആ അണ്ണാമലയെ അല്ലാതെ പിന്നെ ആരെയാണ് BJP കേന്ദ്ര നേതൃത്വം തമിഴ്നാടിനെ വീണ്ടും അവരുടെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത്? രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും അജണ്ട കൊണ്ടാണോ അതോ അറിവില്ലായ്മ കൊണ്ടാണോ? എന്തൊരു വിഡ്ഢിത്തമാണ് ഈ പല റിപ്പോർട്ടർമാരും പറയുന്നത് മാധ്യമങ്ങളിലൂടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.